ഹരേ കൃഷ്ണ. 2025 ജൂലൈ മാസത്തിൽ മേടം രാശിക്കാർക്ക് നവഗ്രഹങ്ങളുടെ സ്ഥിതിയും അതിൻ്റെ ഫലങ്ങളും എന്താണെന്ന് അറിയാം. ജൂലൈ മാസത്തിൽ സൂര്യനും ശുക്രനും ചൊവ്വയും ഈ മൂന്ന് ഗ്രഹങ്ങളുടെ രാശി പരിവർത്തനമാണ് നടക്കുവാൻ പോകുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഉണ്ട്, ദയവായി കാണുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. എല്ലാവരും അത് കണക്കിലെടുക്കുക. ജൂലൈ മാസത്തിൽ നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വ ഫിഫ്ത്ത് ഹൗസിലും ചൊവ്വയുടെ കൂടെ കേതുവുമുണ്ട്. സെക്കൻഡ് ഹൗസിൽ ശുക്രൻ, തേർഡ് ഹൗസിൽ സൂര്യനും വ്യാഴവും, ഫോർത്ത് ഹൗസിൽ ബുധൻ, 11th ഹൗസിൽ രാഹു, 12th ഹൗസിൽ ശനിദേവ്. ഇങ്ങനെയാണ് നിങ്ങളുടെ ഗ്രഹസ്ഥിതികൾ ജൂലൈ മാസത്തിൽ. നിങ്ങൾക്ക് ഏഴര ശനിയുടെ ഫസ്റ്റ് ഫേസ് നടക്കുകയാണ്. എഡ്യൂക്കേഷൻ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. എഡ്യൂക്കേഷൻ നോക്കുന്നത് ഫിഫ്ത്ത് ഹൗസാണ്. അപ്പോൾ ഫിഫ്ത്ത് ഹൗസിലെ സ്വാമി സൂര്യൻ തേർഡ് ഹൗസിൽ വ്യാഴത്തിൻ്റെ കൂടെ. ഈ സമയം വിദ്യാഭ്യാസപരമായിട്ട് വളരെ നല്ലൊരു സമയമാണ്. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി എക്സാം എഴുതുന്നവർ, PSC ടെസ്റ്റൊക്കെ എഴുതുന്നവർക്ക് നല്ല ഒരു വിജയം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻട്രൻസ് എഴുതുന്നവർക്കോ പുതിയ അഡ്മിഷനൊക്കെ ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലുമൊക്കെ അഡ്മിഷൻ കോളേജിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു സമയമാണ്. വളരെ നല്ല ഗുണം ചെയ്യുന്ന ഒരു സമയമാണ്. 16 ജൂലൈ വരെ നിങ്ങൾ ഇതിന് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുന്നതിനുള്ള സമയമാണ് ഈ സമയം. ഈ സമയം കേതു കൂടെ ചൊവ്വയുടെ കൂട്ടത്തിൽ ഉള്ള സമയമാണ്. അപ്പോൾ ഈ സമയം കുട്ടികൾക്ക് പഠിക്കുന്നതിന് നല്ല താല്പര്യം കാണും. ഹൈ ലെവലിലുള്ള ഒരു ഇൻട്രസ്റ്റ് തന്നെ ഇവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സമയം ഒരു മാറ്റത്തിനുള്ള ഒരു സമയവുമാണ്. ചിലർക്ക് കോഴ്സൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് ഇഷ്ടമില്ലെങ്കിൽ അതൊരു ചേഞ്ച് ചെയ്യുന്നതിനൊക്കെയുള്ളൊരു നല്ല സമയമാണ്. അപ്പോൾ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നതിനുള്ള ഒരു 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 മനസ്സ് തന്നെ അവർക്ക് കിട്ടുന്നതായിരിക്കും ഈ മാസം. നിങ്ങളുടെ ആരോഗ്യം നമ്മൾ കണക്കിലെടുക്കുന്നത് ഫിഫ്ത്ത് ഹൗസിലെ രാശി പ്ലാനറ്റ് അനുസരിച്ചാണ്. അപ്പോൾ ഫിഫ്ത്ത് ഹൗസിൽ മംഗള ചൊവ്വയും കേതുവും രണ്ടുപേരുമുണ്ട്. അപ്പോൾ ഈ സമയം കൂടുതൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ.